ബിനു മാത്രം പറയുന്നുണ്ട് ജോസ് കെ മാണി ഉപദ്രവിച്ചു, ജോസ് കെ മാണി ഉപദ്രവിക്കുന്നു. സത്യം പറഞ്ഞാൽ പുള്ളിക്ക് വിവരമില്ലാഞ്ഞിട്ട് പറയുന്നതാണോ, അതോ ഇനി ഇവിടെയുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറയുന്നതാണോ? പുള്ളിക്ക് എന്നതേലും പുള്ളിക്ക് കൂടെ ലക്ഷ്യം കാണുമായിരിക്കും. ഞാൻ കണ്ട കാലം മുതൽ ബിനു അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ. ഞാൻ അതിന് തെളിവ് പ്രൂവ് ചെയ്താൽ പുള്ളി രാഷ്ട്രീയ പരിപാടി നിർത്തി പോകുമോ? എല്ലാ കൗൺസിലിലും ഏറ്റവും കൂടുതൽ ബഹളം വെക്കുന്ന ആളാണ് ബിനു പുളിക്കക്കണ്ടം. എൻ്റെ സാധനത്തിൻ്റെ ലൊക്കേഷൻ പുള്ളിയുടെ കയ്യിൽ കിട്ടണമെങ്കിൽ ആ സാധനം പുള്ളിയുടെ കയ്യിൽ ഇരുന്നാലല്ലേ പറ്റുള്ളൂ. ശരിക്ക് പറഞ്ഞാൽ പുള്ളി ഒരു മണ്ടനാണെന്നേ ഞാൻ പറയുള്ളൂ, മണ്ടനാണ്. എന്നാൽ ബിനു കൊടുത്തുവിടാതെ പുറം രാജ്യത്ത് പോവുകയല്ലേ.
നമസ്കാരം. പാലാ നഗരസഭയിൽ CPM-ന് ഭരണം കിട്ടി അതൊരു ചരിത്രമാകുമ്പോൾ വിവാദങ്ങളും കൊഴുക്കുകയാണ്. ഓരോ കാലത്തും ഓരോ വിവാദങ്ങളാണ് പാലാ നഗരസഭയിൽ നിന്നും സംസ്ഥാനമൊട്ടാകെ വാർത്തയായി പരക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഒരു ഇയർപോഡ് നഷ്ടപ്പെട്ടത് വലിയ വാർത്തയായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം ജോസ് ചീരാംകുഴി തൻ്റെ ഇയർപോഡ് നഷ്ടപ്പെട്ടത് സംബന്ധിച്ച് CPM parliamentary party leader കൂടിയായ ബിനുവിൻ്റെ പേര് നൽകി പരാതി നൽകി കഴിഞ്ഞു. ഈ വിഷയങ്ങളാണ് ഇന്ന് ടോക്ക് ടൈമിൽ ചർച്ച ചെയ്യുന്നത്. ജോസ് ചീരാങ്കുഴിയാണ് നമ്മോടൊപ്പമുള്ളത്. സ്വാഗതം.
നമസ്കാരം.
ശ്രീ ജോസ് ചീരാംകുഴി, ഒക്ടോബർ 4-ാം തീയതി കൂടിയ കൗൺസിലാണ് ഈ സാധനം ആദ്യമായി നഷ്ടപ്പെടുന്നത്.
അതെ,
പക്ഷേ അന്ന് പരാതി നൽകിയിരുന്നു. അതിനുശേഷം ഇതൊരു വിവാദമാകുന്ന ഡിസംബർ മാസമാകുമ്പോഴാണ്. പൊതുവെ ആൾക്കാർ ചോദിക്കുന്ന അല്ലെ അവർക്ക് തോന്നുന്ന ഒരു സംശയം, എന്തുകൊണ്ടാണ് ഇത്രയും ഒന്നുകിൽ ഇത് പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ രണ്ടാമത് പരാതി നൽകാൻ ഇത്ര ഒരു കാലതാമസം വന്നത് എന്തുകൊണ്ടാണെന്നാണ് ആൾക്കാർ പൊതുവെ ചോദിക്കുന്നത്.
അതിന് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒക്ടോബർ 11-ാം തീയതിയാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. പരാതി കൊടുത്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, അത് കൂടുതൽ കമ്പൽ ചെയ്തില്ല, ഈ സാധനം പോയതിനെക്കുറിച്ച് മുനിസിപ്പാലിറ്റിയിൽ എവിടെയെങ്കിലും വന്ന് പോലീസുകാർ അന്വേഷിക്കാന്ന് പറയും. പോലീസുകാർ എന്നോട് ചോദിക്കും, ഇത് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഞാൻ ഇതിൻ്റെ ലൊക്കേഷൻ എൻ്റെ ഫോണിൽ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അവർ വന്ന് അവിടെ പറയും, മുനിസിപ്പാലിറ്റി പോലീസുകാർ വന്ന് പറയും. ആ പറയുമ്പം ആരാണ് എടുത്തുകൊണ്ട് പോയെങ്കിലും അവരത് പിന്നെ കളയാനേ ശ്രമിക്കത്തുള്ളൂ. ആ സാധനം എടുത്ത് കളയാൻ നോക്കും. അപ്പോൾ എൻ്റെ ഫോണിൽ ലൊക്കേഷൻ കിട്ടാതെ വരും. ഈ ലൊക്കേഷൻ കിട്ടിയെങ്കിൽ മാത്രമേ ഇത് എവിടെയാണ് പോയേക്കുന്നത്, ആരുടെ അടുത്താണ് ചെന്നിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാലതാമസം എനിക്ക് എടുത്തത്.
പക്ഷേ ഓൾറെഡി പരാതി കൊടുത്തായിരുന്നു
ഓൾറെഡി 11-ാം തീയതി, ഒക്ടോബർ 11-ാം തീയതി ഞാൻ പരാതി കൊടുത്തതാണ്.
അല്ല, സാധനം നമ്മൾ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ തിരികെ കിട്ടാനുള്ള പരാതി കൊടുക്കുന്നത്. പക്ഷേ അത് ഫോഴ്സ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ,
പരാതി കൊടുക്കുന്നത് ഫോഴ്സ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഈ സാധനം ഓൾറെഡി നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ട സാധനം ഫോണാണെങ്കിൽ വേറെ ആൾ സിം ഇട്ടാൽ അതിൻ്റെ IMEI number ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാം. ഈ സാധനത്തിന് അങ്ങനെ IMEI number ഇല്ല, വേറൊരു നമ്പറുണ്ട്.
ഈ സാധനം മേടിക്കുമ്പോൾ ഉള്ളൊരു സീരിയൽ നമ്പറുണ്ട്. ആ സീരിയൽ നമ്പർ വെച്ച് സാധനം അങ്ങനെ കണ്ടുപിടിക്കാനും പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ഫോണിൽ ഇതിന് ആ സാധനത്തിൻ്റെ എയർപോഡ് പ്രോ സെക്കൻഡ് ജനറേഷൻ എന്ന് പറയുന്ന സാധനത്തിൻ്റെ മദർ ഡിവൈസ് എൻ്റെ ഫോണാണ്. ഞാൻ ഉപയോഗിക്കുന്ന ആപ്പിളിൻ്റെ ഫോണാണ്. ആ ഫോണിൽ അതിൻ്റെ ലൊക്കേഷൻ വരും. അതായത് അത് വേറെ ഡിവൈസിൽ കണക്ട് ചെയ്ത്
അല്ലാതെ ഇത് എടുക്കുന്നയാളത് ഫോർമാറ്റ് ചെയ്താൽ അങ്ങനെ സംവിധാനം വല്ലതും ഉണ്ടോ?
ഫോർമാറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
അങ്ങനെയാണെങ്കിൽ അത് ചെയ്താൽ കിട്ടാതെ വരില്ലേ?
അതിൻ്റെ കവർ ഒരു 6000 7000 രൂപ വിലയുള്ള കവറാണ്. ആ സാധനം ആ കവറ് കണ്ടാൽ തന്നെ അത്രയും ഒറിജിനൽ കവറായ കാരണം കയറ്റിയിട്ടാൽ പുതിയത് മേടിച്ച് ഞാൻ ഇട്ടപ്പോൾ തന്നെ എനിക്കത് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഊരാൻ നോക്കിയിട്ട് എനിക്ക് പോണക്ക് ഊരാൻ പറ്റത്തില്ല.
ചാർജ് ചെയ്യുന്നത്
അത്രയും കറക്റ്റായിട്ട് സീറ്റിംഗ് ആയിട്ടാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ അത് ഒന്നെങ്കിൽ ആ എടുത്തുകൊണ്ട് പോയ ആൾക്ക് ആ സാധനം ഊരാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഈ സാധനം ത്തിനെക്കുറിച്ച് പുള്ളിക്ക് യാതൊരു അറിവുമില്ല. ഇങ്ങനെ ലൊക്കേഷൻ വരുമെന്ന് ഈ പുള്ളിക്ക് അറിയത്തില്ല. ഞാൻ എൻ്റെ സാധനം പോയി ഒരാഴ്ചക്കകം ഞാൻ അടുത്തത് മേടിച്ചു.
അല്ല, ഊരാൻ പറ്റിയില്ല എന്നൊരു സാധ്യത പറയുമ്പോൾ അത് ഉപയോഗിച്ചാലേ അതിന് ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ,
ആ പുള്ളി ഉപയോഗിച്ചാലേ ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. പക്ഷേ ഉപയോഗിച്ചിട്ടുണ്ട്. ഫോണേൽ, സാംസങ്ങിൻ്റെ ഫോണേൽ ബിനു പുളിക്കക്കണ്ടം പറയുന്നുണ്ട് എൻ്റെ ഫോണെ കണക്ട് ചെയ്യാൻ പറ്റത്തില്ല, സാംസങ്ങിൻ്റെ ഫോണെ കണക്റ്റ് ആകുകയില്ലെന്ന്. അത് പുള്ളിക്ക് അത്രയും ഒരു വിവരമില്ലാത്തൊരു സംസാരമാണ്. കാരണം അന്വേഷിച്ചാൽ ആ ഗൂഗിളിൽ വെറുതെ സെർച്ച് ചെയ്താൽ ഇത് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ മെത്തേഡ് കിട്ടും. ഫോണിൻ്റെ പുറകെ അതിൻ്റെ പുറകിൽ സ്വിച്ചുണ്ട്. സ്വിച്ചൊന്നും വേണ്ട, ഇത് തുറന്നു കഴിഞ്ഞാൽ തന്നെ ബ്ലൂടൂത്ത് വഴിയാണ് ഈ സംഭവം കണക്റ്റ് ആകുന്നത്.
കണക്ട്.
അപ്പോൾ ആ ഇതിന് സ്വയമേ ഇതിൻ്റെ ലൊക്കേഷൻ വിടാനുള്ള കഴിവ് സ്വയമേ ഇതിനുണ്ടെങ്കിൽ നെറ്റ് വേണം. അപ്പോൾ നെറ്റുള്ള ഫോണിൽ കണക്ട് ചെയ്താൽ അന്നേരം ലൊക്കേഷൻ എൻ്റെ ഫോണിൽ വരും.
നമ്മൾ പരാതി കൊടുത്തു കഴിഞ്ഞ് എന്നാണ് ആദ്യമായിട്ട് ലൊക്കേഷൻ കിട്ടുന്നത്?
എനിക്ക് ഈ സാധനം പോയി രണ്ടാം ദിവസം മുതൽ ലൊക്കേഷൻ കിട്ടുന്നുണ്ട്. പക്ഷേ റോഡിലൊക്കെ വെച്ചുള്ളതും വഴിയിലും വെച്ച് ആദ്യം 6-ാം തീയതി തന്നെ രാവിലെ പാറപ്പള്ളി കിഴപറയാറ് പാറപ്പള്ളി റൂട്ടിൽ ബിനുവിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ലൊക്കേഷനാണ് ആദ്യം കിട്ടിയത്. അതിങ്ങനെ പോയി പോയി തിരുവനന്തപുരമൊക്കെ പോയി. അന്നത്തെ ദിവസം 6-ാം തീയതി പാലായിൽ
അല്ല, അന്നേരം ബിനു ആണെന്നൊരു സംശയം താങ്കൾക്കുണ്ടായിരുന്നോ?
എനിക്ക് അന്നേരം ബിനുവാന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീടിൻ്റെ അകം കിട്ടിയാലല്ലേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് അനങ്ങാതെ നിന്നു. അപ്പോൾ ഈ തിരുവനന്തപുരം പോയ ലൊക്കേഷനുണ്ട്. അപ്പോൾ റെയിൽവേ കൗണ്ടറിൽ ട്രെയിൻ ടിക്കറ്റ് എടുത്തതായിട്ട് ഞാൻ മനസ്സിലാക്കി. അതിൻ്റെ കോപ്പി ഈ കൂട്ടത്തിലുണ്ട്. ഇത് ട്രെയിൻ ടിക്കറ്റിൻ്റെ കോപ്പി.
പുള്ളിയുടെ പാലായിലെ ഓഫീസിൽ നിന്നാണ് എടുത്തത്.
പാലായിലെ മുനിസിപ്പാലിറ്റിയിലെ പുള്ളി വിളിച്ചു പറഞ്ഞാണ്, പുള്ളിയുടെ ഫോൺ നമ്പർ അടക്കം ഇവിടെ കൊടുത്ത് ആണ് എടുത്തിരിക്കുന്ന ടിക്കറ്റ്. അപ്പോൾ കൗൺസിലർമാർ സാധാരണ പൊതുവെ വിളിച്ചു പറഞ്ഞ് ട്രെയിൻ ടിക്കറ്റ് എടുക്കുന്നതാണ്.
എടുക്കുക.
അങ്ങനെ ടിക്കറ്റ് എടുത്തതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഈ തിരുവനന്തപുരം പോയി അവിടെ ഒരു ദിവസം തങ്ങി. ആ പിറ്റേ ദിവസത്തെ ലൊക്കേഷൻ ഇങ്ങനെ ലൊക്കേഷൻ കിട്ടി. പിന്നെ 11, 12 തീയതികളിലൊക്കെ പുള്ളിയുടെ വീടിൻ്റെ അകം തന്നെ ലൊക്കേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫോണ് കണക്ട് ചെയ്ത് കോൾ എടുക്കുമ്പോഴാണ് ലൊക്കേഷൻ നമുക്ക് സെൻഡാകുന്നത്.
ലൊക്കേഷൻ സെൻഡ് ആകും
അതിൻ്റെ വൈഫൈ റേഞ്ച് കുറവാണേലും എൻ്റെ ഫോണ്, ഞാൻ ഉപയോഗിക്കുന്ന ഫോണിന് റേഞ്ച് കുറവാണേലും ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരും.
മാറി.
മെസ്സേജ് എൻ്റെ ഫോണിൽ അറിയണേലും അല്ലെ അവരുടെ ഫോണിൽ വൈഫൈ നെറ്റ് കുറവാണേലും. അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങളെ സമയത്തിൽ അന്നേരം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണിക്കും. 10 മിനിറ്റ് അല്ലെ എഗോ എഗോ എന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇച്ചിരി മുന്നേ 10 മിനിറ്റ് മുന്നേ അല്ലെ 20 മിനിറ്റ് മുമ്പ് ഇങ്ങനെ എഗോ പറഞ്ഞ് നമുക്ക് ലൊക്കേഷൻ കാണിച്ചുകൊണ്ടിരിക്കും.
അല്ല, ഈ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാർ അന്വേഷിക്കുമ്പം അത് നഷ്ടപ്പെടുമെന്നൊരു ഭീതി കൊണ്ടാണ് പറയുന്നത്.
ആ
അങ്ങനെയാണെങ്കിൽ ഇതിപ്പം പുള്ളിയുടെ കയ്യിലുണ്ട് അല്ലെങ്കിൽ പുള്ളിയുടെ വീടിനകത്ത് കാണിക്കുന്നുണ്ട് എന്നുള്ള വിവരം നിങ്ങൾ പോലീസിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു?
ആ അത് ഞാൻ ഈയിടെയാണ്, ഞാൻ ഇന്നലെയാണ് ശരിക്കും പറഞ്ഞ പരാതി വ്യക്തമായിട്ട് പോയേക്കുന്നതിൻ്റെ ലൊക്കേഷന് കംപ്ലീറ്റ് കാര്യങ്ങൾ, സമയം, സ്ഥലം എല്ലാം പറഞ്ഞ് തന്നെ വ്യക്തമായിട്ട് പരാതി പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ കൊടുത്തിരിക്കുന്നത്.
പരാതി കൊടുത്തു,
അപ്പോൾ ഇന്നലെ ചെന്നപ്പം SHO അവിടെ ഇല്ലായിരുന്നു. അപ്പം സ്ഥലം മാറി പുതിയ ആൾ വന്നതാണെന്ന് തോന്നുന്നു.
പുതിയ ആൾ
അപ്പം അതുകൊണ്ട് മൊഴിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി അവിടെ പോയി മൊഴി കൊടുക്കണം, കാര്യങ്ങൾ ഇന്ന പോലെ കാര്യങ്ങൾ. പക്ഷേ പരാതി കൊടുത്തേക്കുന്നത് മുഴുവൻ കാര്യങ്ങളും വ്യക്തമാക്കി തന്നെ പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്.
പേരുൾപ്പെടെ ഉണ്ട്.
പേരുൾപ്പെടെ, ബിനുവിൻ്റെ പേരുൾപ്പെടെ.
അപ്പം ആദ്യം പരാതി കൊടുത്തതിൽ കൂടുതൽ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
ആദ്യ പരാതി കൊടുത്തതിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഞാൻ പ്രഷർ ചെലുത്തിയില്ല, അതാണ് അതിന് പ്രധാന കാരണം.
പക്ഷെ നമ്മുടെ ഈ തെളിവൊക്കെ കിട്ടുന്നുണ്ട്.
നമ്മുടെ കയ്യിൽ തെളിവ് കിട്ടുന്നുണ്ട്. എൻ്റെ ഉടമസ്ഥതയിൽ ഉപയോഗത്തിൽ ഇരിക്കുന്ന Apple AirPod Pro second generation അതിൻ്റെ നമ്പരടക്കം 12:30 1:45 ഇടയിൽ പാലാ നഗരസഭയിലെ കൗൺസിൽ ഹാളിൽ നിന്ന് മോഷണം പോയിട്ടുള്ളതെന്ന് പറഞ്ഞാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
അതെ, അത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു ചോദ്യമുള്ളത്, ഇത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത് അന്വേഷണം വന്ന പ്രശ്നമാകുമെന്ന് കരുതിയ ആൾ പക്ഷേ എന്തുകൊണ്ടാണ് ഒരു ചെയർപേഴ്സൻ്റെ അവസാന ദിവസത്തെ കാലാവധി അവസാന കൗൺസിൽ ഇതൊരു വിഷയമാക്കി കൊണ്ടുവരികയും അതൊരു വലിയ ചർച്ചാ വിഷയമായി ചെയ്യുകയും ചെയ്തിട്ടുണ്ടല്ലോ.
ഞാൻ സത്യം പറഞ്ഞാൽ ചാനലുകാരെ ഒന്നും വിളിച്ച് എനിക്ക് ഫോൺ നമ്പരോ പത്രക്കാരുടെ ഒന്നും ഫോൺ നമ്പരൊന്നും എൻ്റെ ഫോണിലില്ല. സാധാരണ നഗരസഭയിലെ ഈ ബിനു തന്നെയാണ് പത്രക്കാരെയും ചാനലുകാരെയും കൊണ്ടുവരുന്നത്. അപ്പം ചെയർപേഴ്സൺ ഇറങ്ങുന്ന ദിവസം, ഇറങ്ങുന്നതിന് തലേ ദിവസം കൊടുക്കാൻ കാരണം പ്രധാനമായിട്ടും ഈ ചെയർപേഴ്സൻ്റെ കാലത്ത് നടന്ന സംഭവമായതുകൊണ്ടാണ് അത് കൊടുക്കാൻ അന്ന് തീരുമാനമെടുത്തത്.
അല്ലെങ്കിൽ കൗൺസിലിൽ നടന്ന ഒരു സംഭവം ആയതുകൊണ്ട്
ആ കൗൺസിൽ ഹാളിൽ നിന്ന് തന്നെ, അതായത് ഞാനിരിക്കുന്ന സീറ്റിൽ നിന്നും പോയതായതുകൊണ്ടാണ് ഞാനത് അവിടെ കൊടുക്കാനായിട്ട് പ്രധാന കാരണം. അതിനെ കൂടാതെ ബിനു തന്നെയാണ് പത്രക്കാരെ എല്ലാം വിളിച്ചുകൊണ്ട് സാധാരണ വരുന്നത്. നിങ്ങൾ ചാനലുകാരവിടെ വരുന്ന സാധാരണ അറിയാമല്ലോ, ഞങ്ങളാരേലും കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയക്കാരും വിളിക്കാറില്ല.
അല്ല, അന്ന് പുറത്തുനിന്നുള്ള ചാനലുകാരും ഇല്ലായിരുന്നു.
ഒന്നെങ്കിൽ ഈ പുള്ളിയായിരിക്കും കൂടുതലും വിളിച്ചു അവിടെ ചാനലുകാരെ കൊണ്ടുവരുന്ന പുള്ളിയാണ് സാധാരണ ഞാൻ കണ്ടേക്കുന്നത്. ഞാൻ പുതിയൊരു കൗൺസിലറാണ്, എനിക്ക് പത്രക്കാരുടെ ആരുടെയും നമ്പർ കൊടുക്കില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പുള്ളി കൊണ്ടുവന്നു. ഞാൻ എൻ്റെ കത്ത് സാധാരണ പോലെ അവിടെ കൊടുത്തു. എനിക്ക് ആ സാധനം തിരിച്ചു കിട്ടിയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ആ പുള്ളിയുടെ പേര് പറയണമെന്നോ, ഞാൻ ഇതിനിടയ്ക്ക് മൂന്നോ നാലോ പ്രാവശ്യം ഞാൻ ബിനുവിനോട് ചോദിച്ചു, ഇന്ന സാധനം കിട്ടിയോ കിട്ടിയോ. പോയ ദിവസം ചോദിച്ചു, പുള്ളിയുടെ വീടിൻ്റെ ആ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞ് ചോദിച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിച്ചു, മൂന്നോ നാലോ പ്രാവശ്യം ഞാൻ ബിനുവിനോട് ചോദിച്ചു. ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു, അത് കണ്ടിട്ടില്ല, അങ്ങനെയാണ്, വേറെ എവിടെയെങ്കിലും പോയി കാണും, ആരേലും കൊണ്ടുപോയതാണ്, അല്ലെങ്കിൽ ഇപ്പം നമുക്കറിയേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ പുള്ളി.
അല്ല, ഈ ലൊക്കേഷൻ അറിയാമെന്ന് പുള്ളിയോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു?
ഞാൻ സൂചിപ്പിച്ചില്ല, ഇല്ലില്ല.
പക്ഷേ ഞാൻ കൗൺസിലിൽ കൊടുത്ത കത്തിൽ മുഴുവൻ കാര്യം സൂചിപ്പിച്ചാണ് ഞാൻ കൊടുത്തിരുന്നത്.
അതെ.
ലൊക്കേഷനെല്ലാം എനിക്കറിയാം, എവിടെ പോയിട്ടുണ്ട്, എങ്ങോട്ട് പോയിട്ടുണ്ട്, ഇതെല്ലാം ഞാൻ പറഞ്ഞാണ് കത്ത് കൊടുത്തത്.
അതിനുശേഷം അതിനുശേഷം ഒരാഴ്ചയോളം രണ്ടാഴ്ചയോളം പേര് പറഞ്ഞില്ല.
പേര് പറഞ്ഞില്ല.
അപ്പം ഈ ഒരു ഇങ്ങനെ ഒരു ലൊക്കേഷൻ അറിയാം എന്ന് പറഞ്ഞതിന് ശേഷം ബിനുവിനോട് പിന്നീട് ചോദിച്ചിട്ടുണ്ടോ?
പിന്നീട് ഞാൻ ചോദിച്ചില്ല.
ചോദിച്ചില്ല.
കാരണം പുള്ളിക്ക് തരാനാണെങ്കിൽ, അല്ലെ മനസാക്ഷി ഉണ്ടെങ്കിൽ പുള്ളിക്ക് അത് തിരിച്ചു തരാനാണെങ്കിൽ തരാമായിരുന്നു.
അതിനുള്ളിൽ തരാമായിരുന്നു.
പുള്ളിക്ക് തരാൻ താല്പര്യമില്ല. പുള്ളി അല്ല എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി പരിശ്രമിക്കുകയും പുള്ളി നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ട് കത്തും കൊടുത്തു. അപ്പോൾ പിന്നെ എനിക്ക് പേര് പറയാതിരിക്കാൻ പറ്റത്തില്ല. കൂടാതെ എൻ്റെ കൂട്ടത്തിലുള്ള കൗൺസിലർമാർ, ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും കൗൺസിലർമാർ ഭൂരിപക്ഷം വരും ഇത് പറയണമെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടിയപ്പോഴാണ് ഞാൻ പേര് പറഞ്ഞത്. എനിക്കത് സാധനം കിട്ടുക എന്നുള്ളതുണ്ടായിരുന്നുള്ളൂ ഈ വാസ്തവത്തിൽ. ഇത് ഇപ്പോൾ പുറത്ത് ഇപ്പോൾ മോഷണം പോയി ഇന്നയാളെടുത്തോണ്ട് പോയെന്ന് പറയുമ്പം അവരുടെ വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും അതൊരു ഷെയിമാകുന്നൊരു കേസായതുകൊണ്ടാണ് ഞാനത് പറയാതെ നീട്ടിവിട്ടത്. കാരണം എനിക്കത് എവിടെയാണേലും എനിക്ക് വേണേൽ കൊണ്ടുവന്ന് തരാൻ, എൻ്റെ കൈ തന്നില്ലേലും ഇന്നയാളെ എടുത്തെന്ന് എനിക്കും ഉത്തമ ബോധ്യമുണ്ട്. അപ്പോൾ പിന്നെ ആ പുള്ളിക്ക് പാലാ നഗരസഭയുടെ കൗൺസിൽ ഹാളിലോ ആ പരിസരത്ത് എവിടെ ഇട്ടാലും ഒരാൾക്ക് കിട്ടിയ ഈ സാധനം ഇന്ന പോലെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, ഇതാണോ എന്ന് എന്നെ അറിയാവുന്നവർ എന്നോട് ചോദിക്കും. ഇങ്ങനെ പോയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ പുള്ളി അതിനും തയ്യാറല്ല.
അപ്പം അത്തരം സാധ്യതകളൊന്നും പുള്ളി ഉപയോഗിക്കാതിരുന്നതുകൊണ്ട് നമ്മൾ പേര് വെളിപ്പെടുത്തുന്നില്ല.
ഉപയോഗിക്കാതിരുന്നതുകൊണ്ടും എല്ലാവരും നിർബന്ധിച്ചുകൊണ്ടും എനിക്ക് പേര് പറയേണ്ടി വന്നു.
പക്ഷേ ഇതിനൊക്കെ കൗണ്ടറായിട്ട് ബിനു പറയുന്ന മെയിൻ സാധനം നിങ്ങളുടെ പാർട്ടി ചെയർമാൻ ഇതിന് പിന്നിൽ കളിക്കുന്നുണ്ട്, ഇത് പൊളിറ്റിക്സ് ആണ്, പുള്ളിയെ രാഷ്ട്രീയത്തിൽ തന്നെ ഒഴിവാക്കാനുള്ള ശ്രമമാണെന്നാണ് ബിനു പുളിക്കക്കണ്ടം പറയുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയമായ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ ആ കത്ത് കൊടുക്കുന്ന ദിവസം വരെയും പേര് പറയുന്നോടം വരെ ഇതാരാന്ന് ആർക്കും അറിയത്തില്ല. കത്ത് കൊടുക്കുമ്പോഴാണ് എൻ്റെ കൂട്ടത്തിലുള്ള സഹ കൗൺസിലർമാർ പോണക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് പോണക്കും അറിയുന്നത്. സാധനം നഷ്ടപ്പെട്ടു പോയെന്നുള്ളതല്ലാതെ ഇന്ന സാധനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ആ കത്ത് കൊടുക്കുമ്പോഴാണ് എൻ്റെ കൂട്ടത്തിലുള്ളവർ ഇതിന് ലൊക്കേഷൻ കിട്ടുമോ ഇതിങ്ങനെ ചോദിക്കാൻ തുടങ്ങുന്നത്, എന്നെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങുന്നത്. ഒരുമാതിരിപ്പെട്ട ഒരു 15-നും 45-50 വയസ്സിനും ഇടയിലുള്ള ഐഫോൺ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാം. ഐഫോൺ ഉപയോഗിക്കുന്ന എല്ലാവർക്കും. പക്ഷേ സാംസങ് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. രാഷ്ട്രീയവൽക്കരിക്കാനാണ് ബിനു പുളിക്കക്കണ്ടം നോക്കുന്നത്. ബിനു പുളിക്കക്കണ്ടം നോക്കുന്നത് കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ പറഞ്ഞിട്ടാണ്. അങ്ങനെ ഞാൻ ഓരോ ചാനലിൽ കൂടെ കാണുന്ന കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ കേരള സ്റ്റേറ്റിൻ്റെ മുഴുവൻ കാര്യങ്ങളും എല്ലാവരുമായിട്ട് അതുപോലെ ബന്ധമുള്ളൊരു നല്ല മനുഷ്യൻ. ആ മനുഷ്യനെ ഇതിൻ്റെ അകത്ത് വലിച്ചഴക്കേണ്ട കാര്യം എനിക്കറിയത്തില്ല.
അല്ല, അത് സ്റ്റേറ്റ് ലെവൽ അങ്ങനെയാണെങ്കിലും പാലാ നഗരസഭയിൽ ബിനുവായിട്ടുള്ള ബന്ധം അത്ര നല്ലതല്ലല്ലോ കേരള കോൺഗ്രസിനുള്ള.
അത് പുള്ളിയുടെ ആഗ്രഹം. ബിനുവായിട്ട് വേറെ ഞങ്ങൾ ഇവിടെയുള്ള ആർക്കും വേറെ കുഴപ്പമില്ല. എനിക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ ശത്രു ഒന്നുമല്ല. പക്ഷേ എനിക്ക് എൻ്റെ സാധനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പരാതി കൗൺസിലിൽ കത്ത് കൊടുത്തതും ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയ LDFിനോ CPMിനോ കേരള കോൺഗ്രസിനോ യാതൊരു ബന്ധവുമില്ല. കാരണം ഈ സാധനം എൻ്റെ സ്വന്തം സാധനം പോയി കഴിഞ്ഞാൽ അതിന് പരാതി കൊടുക്കേണ്ടത് ഞാനല്ലേ. പാർട്ടി ചെയർമാൻ മേടിച്ചു തന്നാണ് ശരിയാ, പാർട്ടി ചെയർമാന് ബന്ധമുണ്ട്, അത് ഇടപെടണമെന്ന് പറയാം. ഇത് പാർട്ടി ചെയർമാനുമായിട്ടോ അല്ലെ ആരുമായിട്ടോ യാതൊരു ബന്ധവുമില്ല.
അല്ലെങ്കിൽ പോലും നിങ്ങൾ CPM ഒരു ഘടകകക്ഷിയായി വന്ന് LDFിൽ ഒരു ഘടകകക്ഷിയായിട്ട് നിൽക്കുമ്പോൾ ഇതൊരു വിവാദമായൊരു സംഭവം ഉണ്ടാകുമ്പോൾ പാർട്ടിയുമായിട്ടോ അല്ലെങ്കിൽ ചെയർമാനുമായിട്ടോ ഈ വിഷയം സംസാരിച്ചോ പിന്നീടാണെങ്കിൽ പോലും?
ഞാൻ സംസാരിച്ചിട്ടേ ഇല്ല, എനിക്കത് സംസാരിക്കേണ്ട കാര്യവും ഇല്ല. ബിനു മാത്രം പറയുന്നുണ്ട് ജോസ് കെ മാണി ഉപദ്രവിക്കുന്നു. സത്യം പറഞ്ഞാൽ പുള്ളിക്ക് വിവരമില്ലാഞ്ഞിട്ട് പറയുന്നതാണോ അതോ ഇനി ഇവിടെയുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറയുന്നതാണോ? പുള്ളിക്ക് എന്നതേലും പുള്ളിക്ക് കൂടെ ലക്ഷ്യം കാണുമായിരിക്കും, അല്ലാതെ പാർട്ടിക്കോ കേരള കോൺഗ്രസിനോ യാതൊരു കൂടെ ലക്ഷ്യവും ഇതിൻ്റെ അകത്തില്ല. എൻ്റെ കാര്യം, എൻ്റെ സാധനം പോയതിന് ഞാൻ വ്യക്തമായിട്ട് തെളിവടക്കമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. എനിക്ക് എൻ്റെ സാധനത്തിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം മാത്രമേ ഞാൻ നടത്തുന്നുള്ളൂ. അല്ലാതെ പുള്ളി ഓർക്കുന്ന പോലെ പാർട്ടി ഇതിൻ്റെ അകത്ത് ഇടപെട്ടു. എൻ്റെ ഒരു ചെറിയ 30,000 രൂപയുടെ എയർപോർട്ട് പോയതിന് കേരള കോൺഗ്രസ് പാർട്ടിക്ക് എന്നാ ചേതം, അല്ലെ CPM പാർട്ടിക്കാർക്ക് എന്നാ ചേതം? ഒന്ന് ചിന്തിച്ചു നോക്കി. ഇപ്പം നിങ്ങളുടെ ഈ ക്യാമറ
പക്ഷേ CPMൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡറാണ് കുറ്റാരോപിതനായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്, ആ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്.
വന്നിരിക്കുന്നത്,
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, അതിനകത്ത് പാർട്ടി യാതൊരു വിധത്തിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ലേ എന്ന്.
ഒരിടപെടലും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായ പാർട്ടിക്കാർ പറയാലായിരുന്നു, നിങ്ങളെ പത്രസമ്മേളനം വിളിച്ച് പാർട്ടിക്കാർ പറയാലേ. ഇതൊന്നും ചെയ്തിട്ടില്ല. പാർട്ടിക്കാരും ഇതിൻ്റെ അകത്ത് യാതൊരു ഇടപാടും നടത്തിയിട്ടില്ല, എന്നോട് സംസാരിച്ചിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല. ഇപ്പോൾ ചേട്ടൻ്റെ ഒരു സാധനം, സ്വന്തം സാധനം, ചേട്ടനിപ്പോൾ സ്റ്റാർ വിഷനിൽ ജോലി ചെയ്യുവാണെങ്കിൽ ചേട്ടന് സ്വന്തമായിട്ടൊരു ക്യാമറ ഉണ്ട്. സ്റ്റാർ വിഷനിൽ നിന്നുള്ള ക്യാമറയും ഉണ്ട്, ചേട്ടൻ്റെ സ്വന്തമുണ്ട്. ചേട്ടൻ്റെ സ്വന്തം ക്യാമറ പോയാൽ ചേട്ടൻ എന്നാ ചെയ്യും? ചേട്ടൻ പരാതി കൊടുക്കും. അതിൻ്റെ അകത്ത് സ്റ്റാർ വിഷന് അതിൻ്റെ അകത്ത് എന്തെങ്കിലും പങ്കുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. ഞാൻ കേരള കോൺഗ്രസിൻ്റെ ഒരു അംഗമാണ്, ശരിയാണ്. ഞാൻ പുതിയതായിട്ട് വന്നൊരു കൗൺസിലറാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ബിനു പുളിക്കക്കണ്ടം ഇങ്ങനെ ജോസ് കെ മാണിയെ ആരോപിക്കുന്നു, CPM parliamentary party leader എന്ന് പറഞ്ഞ് പറയുന്നു, ഒക്കെ ശരിയായിരിക്കും. പക്ഷേ ഈ കേരള കോൺഗ്രസ് എമ്മിൻ്റെ പാർട്ടിയിലുള്ള എൻ്റെ കൂട്ടത്തിലുള്ള ഒരംഗങ്ങൾക്കും യാതൊരു ബന്ധവും ഇതുമായിട്ടില്ല. എനിക്ക് മാത്രമേ ബന്ധമുള്ളൂ. വെറുതെ ഈ പുതിയ കൗൺസിലറായ ഞാൻ 3 കൊല്ലമായി കൗൺസിലറായി. ഇത് 3 കൊല്ലം ജനുവരി മാസമാണ് എല്ലാം തീർന്നു, 3 കൊല്ലം 1 മാസമായതേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ട കാലം മുതൽ ബിനു അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ. നേരത്തെ ഒരു വിവാദം ഉണ്ടായിരുന്നു ബൈജു കൊല്ലംപറമ്പനുമായിട്ടുള്ളത്. അത് ശ്രദ്ധിക്കുമ്പം തന്നെ അറിയാം, പാർലമെൻ്ററി പാർട്ടി മീറ്റിങ്ങിൽ ഞങ്ങളോട് എല്ലാം കാര്യങ്ങളും പറഞ്ഞ് ഓക്കെ പറഞ്ഞ് അകത്ത് ചെന്നപ്പോഴാണ് ബൈജുവായിട്ട് പ്രശ്നം ഉണ്ടാകുന്നത്. അത് ജനങ്ങളെ ചുമ്മാ തെറ്റിദ്ധരിപ്പിക്കുന്നു. ബൈജുവായിട്ട് പ്രശ്നമുണ്ടായെന്ന് പറഞ്ഞ് കേരള കോൺഗ്രസിനെ താത്തിക്കെട്ടുന്നു, അല്ലെ CPM താത്തിക്കെട്ടുന്നു. അത് പുള്ളി രാഷ്ട്രീയവൽക്കരിക്കാൻ നോക്കുന്നു.
ഞാൻ എൻ്റെ സ്വന്തം കാര്യമായിട്ട് ഞാൻ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നൊരു കാര്യമാണ്.
അല്ല, ബൈജുവായിട്ടൊക്കെയുള്ള ആ വിഷയങ്ങൾ ആദ്യം ഈ ഭരണത്തിൻ്റെ ആദ്യം മുതലേ ഉണ്ട്. അതുകൊണ്ടാണ് പുള്ളി പറയുന്ന അത്തരം പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ പിടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നത്. അതിൻ്റെ രാഷ്ട്രീയപരമായ ഒരു ആരോപണം മാത്രമാണ്.
പുള്ളിയെ ആരും ഇടിച്ചു താത്താൻ
ഈ ലൊക്കേഷൻ അടക്കം വ്യാജമായി സൃഷ്ടിച്ചതാണെന്നാണ് പുള്ളി ആരോപിക്കുന്നത്.
വേണ്ടല്ലോ. എൻ്റെ ഫുൾ തെളിവടക്കമാണ് ഞാൻ ഈ കൊടുക്കുന്നത്. പുള്ളി പോയ ട്രെയിൻ ടിക്കറ്റ് ഞാൻ എടുത്തതല്ലല്ലോ, പുള്ളി എടുത്തതല്ലേ.
അല്ല, പുള്ളി പോയ വഴിയിലുള്ള ട്രാക്കിംഗ് എന്ന് പറയുന്നത് വ്യാജമായി സൃഷ്ടിച്ചതാണ്.
പുള്ളി വിളിച്ച് പറഞ്ഞെടുത്തതാണെന്നാണ് എൻ്റെ അറിവ്.
അത്
വ്യാജമായിട്ട് ബിനു പുളിക്കക്കണ്ടെന്ന് പറയുന്ന ആ പുള്ളി പറയുന്നുണ്ട്, മൊബൈൽ ഉപയോഗിക്കുന്ന ഏതൊരാൾക്കും സാംസങ് ഫോണിൽ കണക്റ്റ് ആകില്ല എന്നാണ് പുള്ളി പറയുന്നത്.
പറയുന്നു.
ശരിയാണല്ലോ. ഗൂഗിളിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്താൽ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും കിട്ടും. ഞാൻ അതിൻ്റെ തെളിവ് പ്രൂവ് ചെയ്താൽ പുള്ളി രാഷ്ട്രീയ പരിപാടി നിർത്തി പോവുമോ?
പുള്ളി പറഞ്ഞത് തൻ്റെ ഫോൺ കണക്ട് ചെയ്തെന്ന് തെളിയിച്ചാൽ പുള്ളി രാഷ്ട്രീയം നിർത്താന്നാണ്.
പുള്ളി പറഞ്ഞത് തെളിയിച്ചാലെന്നാണ് പറഞ്ഞത്. അതിന് വേറെ മാർഗമുണ്ട്. ആപ്പിൾ കമ്പനിക്ക് അതിൻ്റെ കണക്ഷൻ എടുക്കാനുള്ള മാർഗമുണ്ട്. അത് പോലീസിൽ നിന്ന് അറിയിച്ചാൽ അവരത് എടുത്തു കൊടുക്കും. ഇനി അതൊന്നും വേണ്ട, മൊബൈൽ ഫോൺ സാംസങ്ങുമായിട്ട് കണക്റ്റ് ആകും എന്നുള്ളതിന് വ്യക്തമായ തെളിവ് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ ഏതൊരു കുഞ്ഞു കൊച്ചിനും ഫോൺ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ഏതൊരു മനുഷ്യനും കണ്ടുപിടിക്കാം നിസ്സാരമായിട്ട്.
ഇതൊരു ഹെഡ്സെറ്റാണ്, ഏത് ഫോണുമായിട്ട് കണക്ട് ആവും,
കണക്റ്റാകും, ഹെഡ്സെറ്റാണ്. പക്ഷേ അതിൻ്റെ മദർ ഡിവൈസ് എൻ്റെ ഫോണാണ്. അതേന്ന് ഡിസ്കണക്ട് ചെയ്യാതെ, അതായത് അതേന്ന് എൻ്റെ മദർ ഡിവൈസിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യണേൽ എൻ്റെ ആപ്പിൾ ID പാസ്വേഡും വെച്ച് അല്ലേ ഈ സാധനം ഡിസ്കണക്റ്റ് ആവുള്ളൂ. അല്ലാതെ ആ പുള്ളി അത് എവിടെ കൊണ്ടുപോയി ഉപയോഗിച്ചാലും, ഇപ്പം ആ പുള്ളിയുടെ ഫോണിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ടുപോയി നിങ്ങളുടെ ഫോണെ കണക്ട് ചെയ്ത് ചേട്ടൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീട്ടിൽ നിന്ന് ഫോൺ എടുത്താൽ വീട് ലൊക്കേഷൻ എനിക്ക് കിട്ടും.
ചെയ്യാൻ പറ്റും. അല്ല, അത് ഈ നിങ്ങൾ രണ്ട് നമ്പർ ആ പരാതി ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ ബിനു ഉപയോഗിച്ച്.
ഉണ്ട്.
പക്ഷേ അതെങ്ങനെ നമ്പർ എങ്ങനെയാണ് കിട്ടുന്നത്?
കാരണം ഈ നമ്പർ എനിക്ക് പുള്ളിയെ നേരത്തെ മുതൽ അറിയാവുന്നതുകൊണ്ടുള്ള നമ്പറാണ്, ഫോൺ നമ്പർ.
അതിനകത്ത് നമ്പർ കിട്ടും. അല്ല,
പുള്ളി പോയി ഫോണെ കണക്ട് ചെയ്യാനായിട്ട് പുള്ളി ആ ഫോണല്ലാതെ ഉപയോഗിക്കുന്നില്ലല്ലോ.
അതൊരു സാധ്യത മാത്രമാണ് പറയുന്നത്.
സാധ്യതയല്ല, ആ ഫോൺ നമ്പറാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അല്ലെ പിന്നെ വേറെ ഫോൺ ഉപയോഗിക്കണം. പുള്ളിക്ക് എന്നാൽ വേറെ കണക്ഷനും കൂടെ കാണും. ഈ രണ്ട് ഫോണുള്ളതായിട്ട് എനിക്കറിയത്തുള്ളൂ. കാരണം ഈ സാധനം ഉപയോഗിക്കേണ്ട ആവശ്യം അതേ ഉള്ളൂ.
എന്താണെങ്കിലും ലൊക്കേഷൻ കറക്റ്റാണ്.
ലൊക്കേഷൻ കറക്റ്റാണ്.
ഈ സാധനം ഇപ്പോൾ എവിടെ ഉണ്ടെന്നാണ് അറിയാം?
ലാസ്റ്റ് ഡിസംബർ 18-ഓടുകൂടി ഇംഗ്ലണ്ടിൽ ചെന്നാ, ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നു.
അതിനുശേഷം കണ്ടിട്ടില്ല. അതോ
അതിനുശേഷം ഒന്നെങ്കിൽ അത് ഇന്ത്യ ഒഴിച്ചൊക്കെ അമേരിക്ക, ഇംഗ്ലണ്ട് ആ രാജ്യങ്ങളിൽ ഇത് ഡിസ്കണക്ട് ചെയ്യാനുള്ള മാർഗമുണ്ട് എന്നാണ് എൻ്റെ അറിവ്.
മദർ ഡിവൈസ്
മദർ ഡിവൈസിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കൊരു ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഇനി അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ചുമ്മാ ഇരിക്കുവാണോ എന്നറിയത്തില്ല. എന്തും ആകാം.
അതോ
ഏതൊക്കെയായാലും അവിടെ ലാസ്റ്റ് അവരുടെ വീട്ടിൽ ചെന്ന് അവർ ഉപയോഗിച്ചതിൻ്റെ ലൊക്കേഷനും എൻ്റെ ഫോണിൽ കിട്ടി.
അത് ഈ പരാതി കൊടുത്തതിന് ശേഷമാണോ കാണാതായത്? അതോ അതിന് മുമ്പ് തന്നെ?
അത് ഇവിടെ ഞാൻ ഡിസംബർ 18-നാണ് എൻ്റെ ഫോണിൽ ലാസ്റ്റ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവർ ഉപയോഗിക്കുന്നതായിട്ട് എനിക്ക് ലൊക്കേഷൻ കിട്ടിയിട്ടില്ല.
ഇല്ല.
അപ്പം ഞാൻ മുനിസിപ്പൽ കൗൺസിലിൽ കത്ത് നൽകുന്നത് ജനുവരി 18-ാം തീയതിയാണ്.
മനസ്സിലായോ? അന്ന് പുള്ളി തന്നെ എന്തോ വലിയ കാര്യം വിളിച്ച് പറയിക്കാനെങ്ങാണ്ടാണ് ചാനലുകാരെ എല്ലാം വിളിച്ചുകൊണ്ട് വന്നത്. പുള്ളി തന്നെ അവനവൻ കുഴിക്കുന്ന കുരുക്കിൻ്റെ അകത്ത് അവനവൻ വീഴുമെന്ന് പറഞ്ഞാൽ പുള്ളി തന്നെ കൊണ്ടുവന്ന ചാനലുകാർക്ക് ഞാൻ ഈ കത്ത് ചെയർപേഴ്സണ് കൊടുത്തു. എല്ലാ കൗൺസിലിലും ഏറ്റവും കൂടുതൽ ബഹളം വെക്കുന്ന ആളാണ് ബിനു പുളിക്കക്കണ്ടം. ബിനു പുളിക്കക്കണ്ടം അതിൻ്റെ കൂടുതൽ 2-3 കൗൺസിലർമാരുണ്ട്. ഇവരെല്ലാത്തിനും ഭരണപക്ഷത്താണ് പുള്ളിയെങ്കിലും പ്രതിപക്ഷത്തിനെക്കാട്ടിലും ശക്തിയോടെയാണ് ഇവരുടെ തർക്കങ്ങളെല്ലാം.
ഭരണപക്ഷത്തെ പ്രതിപക്ഷമാണ്
ആ ഭരണപക്ഷത്തെ പ്രതിപക്ഷമായിട്ടാണ് ഈ പുള്ളിയുടെ അവിടുത്തെ കൗൺസിലിൽ കാണാം. കൗൺസിലിൽ വന്ന് നിങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും, അവിടുത്തെ ചർച്ചയിലെല്ലാം അങ്ങനെയാണ്. പാർലമെൻ്ററി പാർട്ടിയിലെല്ലാം തീർന്നു ചെന്നാലും മുകളിൽ ചെല്ലുമ്പോൾ പുള്ളി അങ്ങനെ പ്രവർത്തിക്കുകയുള്ളൂ. ഈ കത്ത് വായിക്കുന്ന ദിവസത്തെ വീഡിയോ നിങ്ങൾ ചാനലുകാർ ഉണ്ടായിരുന്നവരോട് ചോദിച്ചു, ഇവർ 3-4 പേര് ഒരു മിണ്ടാട്ടവും ഇല്ല, സൈലൻ്റായിട്ട് അവർക്ക് അവരുടെ കയ്യിലിരിക്കുന്ന അജണ്ട വായിക്കാൻ കണ്ണു മൂണുക്കും കാണത്തില്ലായിരുന്നു എന്ന് എനിക്കൊരു സംശയം.
സൈലൻ്റാണ്.
അത്രയും മാനസികമായിട്ട് തകർന്നിരിക്കുമായിരുന്നു. അത് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ പുള്ളി തന്നെ നമുക്ക് തെളിവുകൾ തരുക. സാംസങ് ഫോണുമായിട്ട് കണക്റ്റ് ആകുകയില്ല, അതായത് ഒന്നും അറിയത്തില്ലെന്ന് പറയുന്ന പോലെ പുള്ളി ഉപയോഗിച്ചു കണക്റ്റ് ആകുകയില്ലെന്ന് പറയുന്ന. പിന്നെ വേറെ ആൾക്കാരുടെ വീട്ടിലുള്ള ലൊക്കേഷൻ ബിനു പുളിക്കക്കണ്ടത്തിൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട്.
അദ്ദേഹം വേറെ കുറേ തെളിവുകൾ അദ്ദേഹം ഹാജരാക്കിയായിരുന്നു.
പുള്ളിയുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. അതായത് എൻ്റെ സാധനത്തിൻ്റെ ലൊക്കേഷൻ പുള്ളിയുടെ കയ്യിൽ കിട്ടണമെങ്കിൽ ആ സാധനം പുള്ളിയുടെ കയ്യിൽ ഇരുന്നാലല്ലേ പറ്റുള്ളൂ. അത് തന്നെ ഒരു കള്ളത്തരമല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എൻ്റെ ഫോണ് അല്ലേ എൻ്റെ സാധനത്തിൻ്റെ ലൊക്കേഷൻ ചേട്ടൻ്റെ കയ്യിൽ അത് വരണമെങ്കിൽ ആ ചേട്ടൻ്റെ കയ്യിൽ ആ സാധനം കൊണ്ടുപോകണ്ടേ? അപ്പം അതിൽ തന്നെ ഒരു കള്ളത്തരം വന്നില്ലേ? വെറുതെ എന്താണേലും സാഹചര്യം കള്ളം പറയല, ശരിയാണോ? ഈ കൊണ്ടുപോയേക്കുന്ന സാഹചര്യങ്ങൾ ഒരു കാരണവശാലും പുള്ളി തിരുവനന്തപുരത്തിന് പോയതല്ലെന്ന് പറഞ്ഞാൽ ടിക്കറ്റ് അടക്കം കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്തിന് പോയതിൻ്റെ ലൊക്കേഷൻ എൻ്റെ കയ്യിലുണ്ട്, പുള്ളി മൂന്നാർ പോയതിൻ്റെ എൻ്റെ കയ്യിലുണ്ട്. ആ സാഹചര്യങ്ങളും ആ ഫോൺ പോയേക്കുന്ന വഴികളും ഫോൺ നമ്പർ ട്രേസ് ചെയ്യുമ്പോൾ അറിയാമല്ലോ.
തെളിവുകൾ ബിനുവിനെതിരാണ്.
ബിനുവിനെതിരാണ്. ബിനുവിന് പിന്നെ പൊള്ളയാ ജോസ് കെ മാണി ചെയ്യുന്നു, ജോസ് കെ മാണി കൊടുക്കും. ചുമ്മാ പൊള്ളത്തരം പറഞ്ഞ് തടി ഊരാൻ ശ്രമിക്കാം എന്നുള്ളതല്ലാതെ യാതൊരു കാര്യവുമില്ല. സാഹചര്യം പുള്ളിയെ ഉറപ്പായിട്ടും ഇതിൻ്റെ അകത്ത് കൊടുക്കും. ശരിക്ക് പറഞ്ഞാൽ പുള്ളി ഒരു മണ്ടനാണെന്നേ ഞാൻ പറയുള്ളൂ, മണ്ടനാണ് പുള്ളി. കാരണം അല്ലേ ഏതൊരാൾക്കും ഇതിനെക്കുറിച്ച് അറിയത്തില്ല.
അല്ല, പുള്ളി ഇത് എടുത്തുകൊണ്ട് പോകാൻ കാരണം എന്തായിരിക്കും താങ്കൾ കരുതുന്നത്? എടുത്തുകൊണ്ട് പോയതാണെങ്കിൽ?
എടുത്തോണ്ട് പോകാൻ കാരണം എന്നാന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. എടുത്തുകൊണ്ട് പോകേണ്ട കാരണം പുള്ളിക്ക് ഒന്നെങ്കിൽ എന്നതേലും ഇങ്ങനെ മോഷ്ടിക്കാന്നുള്ള ഒരു ശീലം കാണും, അല്ലെങ്കിൽ ഈ സാധനം എടുത്തുകൊണ്ട് പോകേണ്ട കാര്യമില്ല. ഉണ്ടോ? എൻ്റെ സീറ്റിലിരിക്കുന്ന സാധനം, എൻ്റെ 2 ഫോണും ഈ ഹെഡ്ഫോണും കൂടെ അവിടെ ഇരുന്നിടത്തുനിന്ന് ഞാൻ പുറത്തൊരാൾക്ക് സൈൻ ചെയ്ത് കൊടുക്കാനല്ലേ ഒരു അത്യാവശ്യത്തിന് ഞാൻ പുറത്തോട്ടിറങ്ങിയിട്ട് ഒരു 2 മിനിറ്റ് അല്ലെ 3 മിനിറ്റ് ഗ്യാപ്പിൽ ചെന്നപ്പം ഈ ഹെഡ്ഫോൺ അവിടുന്ന് മാറി.
പക്ഷേ ലാസ്റ്റ് ലൊക്കേഷൻ അതേ കാണിക്കുന്നുണ്ട്. എൻ്റെ ഫോണെ ലാസ്റ്റ് ലൊക്കേഷൻ കാണിക്കുന്ന അതാണ് പാലാ നഗരസഭയിലെ കൗൺസിൽ ഹാളിൻ്റെ അകവാ.
കൗൺസിൽ ഹാൾ.
ഞാൻ ഒരു ദിവസം ഫുള്ള് നോക്കി, പിറ്റേ ദിവസം നോക്കി, ആ പോയ ദിവസം രാത്രി 10 മണി വരെ എന്ന് പറഞ്ഞ പോലെ ഞാൻ അവിടെ തപ്പിയെന്ന് എനിക്ക് തോന്നുന്നു.
അല്ലാതെ കൗൺസിൽ ഹാളിൽ നിന്ന് പോയതാണെന്ന് അത്ര ഉറപ്പുള്ള സ്ഥിതിക്ക് എന്തുകൊണ്ടാണ് അന്ന് നഗരസഭയിലോ സെക്രട്ടറിക്കോ ഒരു പരാതി കൊടുക്കാമായിരുന്നല്ലോ?
ഇവർക്ക് പരാതി കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല. ഇവർ പോലീസുകാരെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ നഗരസഭയിൽ. പക്ഷേ എന്നാൽ എല്ലാവരോടും ഞാൻ ചെയർപേഴ്സണോടെല്ലാം പ്രത്യേകം പറഞ്ഞു, ഇന്ന പോലെ സാധനം പോയിട്ടുണ്ട്, എങ്ങനെയായാലും കിട്ടുവാണെങ്കിൽ എനിക്ക് സാധനം എങ്ങനെയാലും തപ്പിയെടുത്ത് തരണം. അതുകൊണ്ടാണ് അവിടുത്തെ ജീവനക്കാരും എല്ലാവരും മാക്സിമം തപ്പിയതാണ്. എൻ്റെ ഫോണിൽ ലൊക്കേഷനുണ്ട്, അത് വെച്ച് നോക്കി, എവിടെ ഒരു രക്ഷയില്ല. സാധനം എടുത്തുകൊണ്ട് പോയി വേറെ വഴിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മൾ തപ്പിയിട്ട് കാര്യമുണ്ടോ? ലാസ്റ്റ് ലൊക്കേഷൻ അതേ ഉള്ളൂ. പിന്നെ അത് ഫോണിൽ കണക്റ്റ് ആയാലേ നമുക്കതിൻ്റെ ലൊക്കേഷൻ കിട്ടത്തുള്ളൂ.
ഇത് ഇങ്ങനൊരു പരാതി കൊടുക്കുമ്പോൾ ഇത് ഇത്രയും വലിയ വിവാദമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഒരു പ്രതീക്ഷയില്ല. എനിക്കിത് വിവാദമാക്കണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ലായിരുന്നു. കാരണം എനിക്ക് എൻ്റെ സാധനം കിട്ടിയാൽ മതി. അതുകൊണ്ടാണല്ലോ ഞാൻ പോലീസ് സ്റ്റേഷനിലും അത് കൊടുത്തേച്ചിട്ട് പ്രഷർ ചെലുത്തായിരുന്നിട്ട് കത്തായിട്ട് ഞാൻ മുനിസിപ്പാലിറ്റി കൊടുത്തത്.
ഇപ്പം നഗരസഭയുടെ പേര് വരെ കളങ്കപ്പെടുന്ന രീതിയിലാണ് സംഭവം വന്ന് കലാശിച്ചത്.
പുള്ളി മോഷണം നടത്തി പുള്ളിയായിട്ടല്ലേ കളങ്കപ്പെടുത്തിയത്. പുള്ളി ബൈജുവിനോട് വഴക്ക് കൂടി പുള്ളിയായിട്ടല്ലേ പാലാ നഗരസഭയുടെ പേര് കളങ്കപ്പെടുത്തിയത്. ഞാനാണോ? എൻ്റെ സാധനം എടുത്തോണ്ട് പോയച്ചിട്ട് പുള്ളി തന്നെ ചെയ്തതല്ലേ? പുള്ളി തന്നെയാണോ ഇങ്ങനെ ഓരോരുത്തരുടെയും പേരും കൂടെ വിളിച്ച് പറയുന്നത്? ഒരു കാര്യവും ഇല്ലാതെ, മനസ്സറിവ് പോണക്കും ഇല്ലാത്ത കാര്യത്തിനാണ് ചുമ്മാ വിളിച്ച് പറഞ്ഞ് ആൾക്കാരെ തേജോവധം ചെയ്യുക. പുള്ളിയുടെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ ഇരുന്ന മുൻ ചെയർപേഴ്സണ്, അതായത് ഇപ്പം ഈയിടെ രാജിവെച്ച ചെയർപേഴ്സണ്, ആ പുള്ളിക്കാരത്തിയോട് കാണിച്ച എന്നാന്നൊന്ന് ഓർത്ത് നോക്കി. പുള്ളിക്ക് എന്നതായാലും ഇഷ്ടപ്പെടായികയുണ്ടേ അവരെ പേരുദോഷം കേൾപ്പിക്കുക, അവിഹിതം വിളിച്ച് പറയുക, ഇതൊക്കെയാണ് പുള്ളിയുടെ ഒരു ഹോബി. ഇപ്പം ആദ്യമായിട്ടായിരിക്കും ഒരു കൗൺസിലർ നേരെ എതിരെ നിന്ന് ഒരു കാര്യം ഈ പുള്ളിയോട് പറയുന്നത്. എൻ്റെ സാധനം പോയെന്ന് നേരെ പറയുന്ന ആദ്യത്തെ കൗൺസിലർ ഞാനാ. ഈ നഗരസഭയിൽ ഇത്ര ആൾക്കാരുണ്ട്. ആര് പുള്ളിയെ പേടിച്ചിട്ടാ, അല്ല വേറൊന്നും കൊണ്ടല്ല, സ്നേഹം കൊണ്ടല്ല. പുള്ളി കാണിക്കുന്ന കൊള്ളരുതാഴികൾ അറിയണേൽ ഇവിടെയുള്ള ജോലിക്കാരോടോ അല്ലെ ബാക്കിയുള്ള കൗൺസിലർമാരുണ്ട്, ഭരണപക്ഷത്തെ ഉണ്ട് പ്രതിപക്ഷത്തെ ഉണ്ട്. പുള്ളി CPM parliamentary പാർട്ടിയുടെ ലീഡറാന്ന് പറഞ്ഞു, ശരി സമ്മതിച്ചു. അവർ CPM-ൻ്റെ ആൾക്കാരായിട്ട് എൻ്റെ കണക്കിൽ 7 പേരാന്ന് എനിക്ക് തോന്നുന്നു. 9 7 16 1 17. ഒരാൾ CPIയുടെ. പുള്ളിയുടെ കൂട്ടത്തിൽ എത്ര CPM കൗൺസിലർമാരുണ്ടെന്ന് വെറുതെ ഒന്ന് ചോദിച്ചു നോക്ക്. പുള്ളിയുടെ കൂട്ടത്തിൽ
അപ്പം
CPM parliamentary party ലീഡറായ പുള്ളിയുടെ കൂട്ടത്തിൽ എത്ര കൗൺസിലർമാർ CPM-ൻ്റെ ആയിട്ട് കൂട്ടത്തിലുണ്ടെന്ന് ചോദിച്ചു നോക്ക്. അത് ഞാൻ ചെയ്ത തെറ്റല്ല, ഞാൻ പറഞ്ഞിട്ടാണോ അവരോട് മാറിപ്പോകാൻ പറഞ്ഞത്? അല്ല, അതൊക്കെ പുള്ളിയുടെ കയ്യിലിരിപ്പോ അല്ലേ പുള്ളിയുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണ്
ഈ സാധനം ഇനിയിപ്പോൾ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സാധനത്തിന്റെ ലൊക്കേഷൻ ഏതായാലും കാണുന്നില്ല. ഇംഗ്ലണ്ടിലാണ് ലാസ്റ്റ് കാണിച്ചത്.
കാണിച്ചിരിക്കുന്നത്. പോലീസ് ഇത് അന്വേഷിച്ച് കണ്ടെടുത്തി തരുമെന്നാണ് എൻ്റെ ഉറപ്പായ വിശ്വാസം. കാരണം സാധാരണ ഒരു വാഴക്കൊല കാണാതെ പോയി, അല്ലെ ഒരു സ്വർണ്ണമാല കാണാതെ പോയി, വിലയുള്ള സ്വർണ്ണമാല കാണാതെ പോയാൽ പോണക്കും പോലീസുകാരിത് അവർക്കതിനുള്ള കഴിവുണ്ട്, അവർക്കതിനുള്ള ടെക്നോളജിയുണ്ട്. ഞാൻ ഇത്രയും തെളിവുകൾ കാണിച്ചാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നത്.
ഇപ്പം മറു രാജ്യത്ത് കിടക്കുന്ന ഒരു സാധനം എങ്ങനെ കണ്ടെത്തും?
പുറം രാജ്യത്ത് കിടക്കുന്ന ഇത് വന്ന ബിനു കൊടുത്തുവിടാതെ പുറം രാജ്യത്ത് പോവുകയല്ലോ.
ഇപ്പോൾ ഇവിടുന്ന് എറിഞ്ഞു കളയാൻ പറ്റുമല്ലോ ഇംഗ്ലണ്ട് വരെ. അപ്പം പുള്ളി ആർക്കെങ്കിലും കൊടുത്തു വിട്ടതോ എന്തേലും ആയിരിക്കും. അപ്പം ആ സാധനം ബിനു അല്ലെ ഈ പോലീസുകാർക്കത് നിസാരമായിട്ട് തപ്പി കണ്ടുപിടിക്കാൻ പറ്റും. നിസാരം കേസേ ഉള്ളൂ പോലീസുകാർക്കത് കണ്ടുപിടിക്കാനായിട്ട്. ഞാൻ തെളിവടക്കമാണ് കൊടുത്തിരിക്കുന്നത്, മുഴുവൻ ലൊക്കേഷൻ അടക്കം. 400 ഫോട്ടോയിൽ 75 എണ്ണം സോർട്ട് ചെയ്ത് ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ തെളിവായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു വാഴക്കൊല മോഷ്ടിച്ചോണ്ട് പോയി, പുള്ളി തിന്ന് തീർത്തു അല്ലെ ആറ്റിക്കളഞ്ഞെന്ന് പറഞ്ഞാൽ തെളിവില്ല. ഇതിന് ലൊക്കേഷൻ അടക്കം ഇന്ന സാധനം ഇന്നടത്തൂടെ പോയി, ഫോൺ നമ്പർ പോയേക്കുന്ന ട്രേസ് ചെയ്താൽ കിട്ടാനുള്ള കേസേ ഉള്ളൂ. ആ ഫോൺ നമ്പർ ഏതൊക്കെയാലും ആ സാഹചര്യം തെളിവ് നശിപ്പിക്കുകയല്ലോ. പോലീസുകാർക്ക് കണ്ടെടുക്കാൻ പറ്റുള്ളൂ ഇന്ന നമ്പർ, ഈ 2 നമ്പർ ഇന്നടത്തൂടെ പോയിട്ടുണ്ടോ, പോലീസിന് നോക്കാമല്ലോ. ഇപ്പം ഞാൻ റെയിൽവേ ടിക്കറ്റ് കൊടുത്തു, ആ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുന്നതൊക്കെ കാണാൻ പറ്റുമായിരിക്കും ഇല്ലേ?
അതെ,
പുള്ളിയുടെ പേരിലെടുത്തേക്കുന്ന ടിക്കറ്റ്
ഇപ്പം ബിനു ആണെന്നുള്ളത് നിങ്ങൾക്ക് സംശയമൊന്നുമില്ല.
എനിക്ക് യാതൊരു സംശയവുമില്ല. പിന്നെ പുള്ളിക്ക് ചുമ്മാ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു അവിടെ പോയി ഇവിടെയുണ്ട് ഇങ്ങനെ പുള്ളി പറയുന്നുണ്ട്. പുള്ളിയുടെ കയ്യിലുള്ള തെളിവ് കൊണ്ടുവന്ന് കൊടുത്താൽ തന്നെ പുള്ളി കുറ്റിപ്പോവും, പോവുകയല്ലേ. പുള്ളിയുടെ കയ്യിൽ എൻ്റെ സാധനത്തിൻ്റെ ലൊക്കേഷൻ ഉണ്ടെന്ന് പുള്ളി കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് പറയുന്നത് കേട്ടു. അങ്ങനെ പറഞ്ഞാൽ തന്നെ എനിക്കത് കേട്ടിട്ട് തോന്നുന്ന വല്ല മാനസിക രോഗം ഉണ്ടോയെന്നാണ് എനിക്ക് ഒരു സംശയമുള്ളൂ പുള്ളിയുടെ ആ വർത്തമാനം. കാരണം എൻ്റെ സാധനത്തിൻ്റെ ലൊക്കേഷൻ പുള്ളിക്ക് കിട്ടും. പുള്ളി ആപ്പിൾ കമ്പനി ചോദിച്ചെന്ന് പറഞ്ഞു. ആപ്പിൾ കമ്പനിയിൽ എൻ്റെ സാധനത്തിൻ്റെ എന്നാ വെച്ചെന്ന് ചോദിക്കും. എയർപോർട്ട് പ്രോ കണ്ടോയെന്ന് ചോദിച്ചാൽ ആപ്പിൾ കമ്പനി മൈൻഡ് ചെയ്യല. അവർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ലക്ഷക്കണക്കിന് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നതിനകത്ത് ഒരു സാധനം മാത്രമേ ഉള്ളൂ. അതിൻ്റെ നമ്പർ അടക്കം പുള്ളി പോയി ചോദിക്കണം. നമ്പർ പുള്ളിക്ക് എവിടുന്ന് കിട്ടി എന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്.
അതെ,
പുള്ളി ഇതിൻ്റെ അകത്ത് വേറെ രസമുണ്ട്. ഈ പാലാ നഗരസഭയിൽ 26 കൗൺസിലർമാർ, ഞാനൊഴിച്ച് 25 കൗൺസിലർമാരുണ്ട്. വേറെ ആരേലും ഈ കാര്യം ചോദിച്ച് ആപ്പിൾ കമ്പനി പോയോ? ഒന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഈ പുള്ളി മാത്രം ആപ്പിൾ കമ്പനി പോകാൻ കാരണം എന്നാ? ഞാൻ പേര് പറയുന്നതിന് മുന്നേ തന്നെ ഈ പുള്ളി അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ആപ്പിൾ കമ്പനി പോകുന്നു. ആപ്പിൾ കമ്പനിയിൽ നിന്ന് അതിൻ്റെ ലൊക്കേഷൻ എടുത്ത് കൈപ്പിടിക്കുന്നു. ഇങ്ങനെയല്ലേ ചാനലുകളിൽ കൂടെ കൃത്യമായിട്ട് വന്നിരിക്കുന്നത്. അതിൽ നിന്നും മനസ്സിലാക്കാൻ മേലെ ഈ സാധനം എടുത്തില്ലേൽ എന്തിനു പോകുന്നു, എന്തിനു പേടിക്കുന്നു?
വേറെ ആർക്കും ഇല്ലാത്ത പേടിയാണ്.
വേറെ ആർക്കും ഇല്ലാത്ത ആശ്ചര്യം പുള്ളിക്കുണ്ടോ? അല്ലേ ആകാംക്ഷ ഈ പുള്ളിക്ക് വരുന്നതിനാണ് ചേട്ടാ. ബാക്കി 24 കൗൺസിലർമാരുണ്ട്. ഈ പുള്ളിക്ക് മാത്രമേ ഇത് കണ്ടുപിടിക്കാനുള്ള ആകാംക്ഷയുള്ളൂ, അല്ലെ ജിജ്ഞാസയുള്ളൂ. ശരിയല്ലേ? ഇത്രയും നിങ്ങൾ ഈ ചാനലിൽ കണ്ടു. ചേട്ടന് ഇതിനെക്കുറിച്ച് കണ്ടുപിടിക്കണമെന്ന് ജിജ്ഞാസയുണ്ടോ? ഇല്ലല്ലോ. ആ സാധനം എവിടെയാണെന്ന് അറിയണമെന്നുള്ള ജിജ്ഞാസ അറിയണമെന്നുണ്ടെങ്കിലും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ പഠിക്കാൻ പോയോ? ഇല്ല. എന്തുകൊണ്ടാണ്? ചേട്ടന് അതിൻ്റെ ആവശ്യമില്ല, അത് എടുത്തിട്ടുമില്ല. ശരിയല്ലേ? അത് തന്നെ ഒരു തെളിവല്ലേ?
അപ്പോൾ പരാതിയുമായിട്ട് മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും.
അപ്പോൾ തീർച്ചയായിട്ടും പാലാ നഗരസഭയിൽ അത്തരം വിവാദങ്ങൾ തുടരുകയാണ്. ഏതായാലും നാളെ നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ഇനിയും നഗരസഭയ്ക്ക് മുന്നോട്ട് 2 വർഷങ്ങൾ കൂടിയുണ്ട്. ഏതായാലും നഗരസഭാ കൗൺസിൽ യോഗങ്ങൾ ഏതായാലും ശബ്ദമുഖരിതമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് സാഹചര്യം വ്യക്തമാക്കുന്നത്. മറ്റൊരതിഥിയുമായി വീണ്ടും കാണാം.
നന്ദി.